ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ടേസ്റ്റി ആയിട്ടുള്ള റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഷവർമ റോള്. ഷവർമ റോളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ടൈപ്പ് റോളല്ല, ഞാനിപ്പോൾ പൊരിച്ചെടുത്തിട്ടാണുള്ളത്. നമ്മൾ വീട്ടിൽ തന്നെ ഷീറ്റ് റെഡിയാക്കി ഇതേപോലെ ടേസ്റ്റി ആയിട്ടുള്ള മസാലയും കൂടി റെഡിയാക്കിയിട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ റെഡിയാക്കി എടുക്കുന്ന ചിക്കനാണ് ഇതിലേറ്റവും ടേസ്റ്റ്. നമ്മൾ ഷവർമ രീതിയിൽ മസാല ഒന്നും വഴറ്റാതെയാണ് ഇത് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ചിക്കന് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിതിലേക്ക് തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്തിട്ട് പൊരിച്ചെടുത്തതാണ്. നിങ്ങൾ തൈര് ചേർക്കാൻ മറക്കണ്ട. കുറച്ച് കൂടുതൽ തന്നെ പൊടി ചേർത്തിട്ട് നല്ലപോലെ നല്ല തിക്കിൽ മിക്സ് ചെയ്തിട്ട് പൊരിച്ചെടുക്കുക. ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. പിന്നെ ഇതേപോലെ കുറച്ച് വെജിറ്റബിൾസ്, ഞാനിപ്പോൾ ക്യാബേജും ഓണിയനും അതേപോലെ കുറച്ച് ക്യാരറ്റും കൂടി ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇതേപോലെ ചിരണ്ടി എടുത്തിട്ടാണുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ചിക്കനാണ്. ചിക്കന് അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തൈരും ഒക്കെ ചേർത്തിട്ട് തന്നെ പൊരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും സംഭവം നമ്മളൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷീറ്റ് റെഡിയാക്കണം. അതിനിപ്പോൾ ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ഇതേപോലെ 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദയും മൈദക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് പിന്നെ 1 കപ്പ് വെള്ളം എടുത്തിട്ട് അതിലേകദേശം എനിക്കൊരു 3/4 കപ്പിൻ്റെ അടുത്ത് വെള്ളം വേണ്ടി വന്നിട്ടുണ്ട് ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൈദയുടെ പൊടി മാറുന്നതനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവൊക്കെ മാറും കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ നല്ല കട്ടിയിൽ തന്നെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് എക്സ്ട്രാ മുട്ടയോ ഒന്നും ചേർക്കണ്ട, ഇത്രയും മതി. മൈദപ്പൊടി മാത്രം ഇട്ടിട്ട് നമ്മൾ ചെയ്തെടുത്താൽ മതി. ഇത് ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഷീറ്റാണ് നമുക്ക് റെഡിയാക്കി കിട്ടുന്നത്. ഇത് വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ റെഡിയാക്കിയതിന് ശേഷം പരത്തിയിട്ട് അതിലേക്ക് മസാല വെച്ചിട്ട് ഡയറക്റ്റ് പൊരിച്ചാൽ മതി. ഇതേപോലെ നല്ല രീതിയിൽ നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ല പോലെ ഇതേപോലെ അമർത്തി അമർത്തിയിട്ട് നമ്മുടെ മാവ് തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇതേപോലെ തന്നെ നല്ല രീതിയിൽ ഒരു 5-6 മിനിറ്റ് ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒട്ടും നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ഇതെന്ന് പറയുന്നത്. നമ്മുടെ കയ്യിലൊട്ടും ഒട്ടിപ്പിടിക്കാത്ത ഒരു പരുവത്തിലായിരിക്കും നമ്മുടെ മാവ് ഉണ്ടാകുക. പൊറോട്ട പോലെയല്ല, നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കണം. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ഏകദേശം ഇനിയൊരു കാൽഭാഗവും കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പം അത്രയും വെള്ളം മതിയാവും നമുക്ക്. 2 കപ്പ് മൈദക്ക് അത്ര വെള്ളം മതി. അത്ര വെള്ളം ഇട്ടിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിത് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിനെ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നുള്ളത്. ഈ ഒരു ബോളിൽ നിന്ന് നമുക്ക് 2 റോള് വരെ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ കുറച്ച് വലുതായിട്ട് പരത്തിയിട്ട് അതിനെ രണ്ടായിട്ട് ഭാഗിക്കുകയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതേപോലെ ഞാനൊരു കുറച്ച് വലുപ്പത്തിലുള്ള ബോൾസ് ആക്കിയിട്ട് ഇതേപോലെ എടുത്തിട്ടുണ്ട്.
ഇതിലിപ്പോൾ 9 ബോൾസ് ഉണ്ട്. 9 ബോൾസ് നമുക്കൊരു 18 റോൾ വരെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഇല്ലേ, അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, കുറച്ച് ഉപ്പ് മാത്രം ചേർത്തിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൻ്റെ കൂടെ കുരുമുളക് പൊടിയും വേണമെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങയോ അല്ലെങ്കിൽ വിനാഗിരിയോ മറ്റോ ചേർത്തിട്ട് അത് മിക്സ് ചെയ്യാം. അപ്പം ഞാനിതിലേക്ക് ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. പിന്നെ നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ചേർക്കുമ്പോൾ തന്നെ ഈ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് വരും. ആ ചിക്കനിൽ നമ്മൾ തൈരും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എത്ര വെജിറ്റബിൾസാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു 3/4% എങ്കിലും നമ്മൾ ചിക്കൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് കുറച്ച് നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. ഞാനിപ്പോൾ എത്രയാണോ വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളത് അത്ര തന്നെ ചിക്കനും എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് റോളിന് വേണ്ടിയിട്ട് പരത്താൻ തുടങ്ങാം. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നല്ല പോലെ ഒരു 2-3 മിനിറ്റ് ഇതേ രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ചിക്കനും വെജിറ്റബിൾസും ഒക്കെ നല്ല പോലെ മിക്സായിട്ട് വരണം. പിന്നെ നമ്മളിത് പൊരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിലേക്ക് ഡയറക്റ്റായിട്ട് മസാല ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ പൊരിച്ചതിന് ശേഷം ആ റോള്, നമ്മൾ പൊരിച്ചെടുത്ത റോള് മയോണൈസിലോ ടൊമാറ്റോ സോസിലോ മുക്കി കഴിക്കുകയാണ് ചെയ്യുന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഈ ഷവർമ സമൂസ എന്നൊക്കെ ഏകദേശം യൂട്യൂബിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതേപോലെ മയോണൈസിലേക്കൊക്കെ മുക്കിയിട്ട് കഴിച്ചാൽ മതി. ഇനിയിപ്പോൾ ഞാനിത് പരത്തിയെടുക്കലാണ്. പരത്തിയെടുക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു ബോളെടുത്തിട്ട് മൈദപ്പൊടി തന്നെയാണ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്, അല്ല പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഞാൻ സ്ക്വയറിലാണ് പരത്തിയെടുക്കുന്നുള്ളത്. സ്ക്വയറായിട്ട് തന്നെ നല്ല നീളത്തിൽ പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾ പരത്തിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് അത് പരത്തുമ്പോൾ മനസ്സിലാവും നമുക്ക് റോളാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നീളം കുറച്ച് കൂട്ടിയിട്ടെടുക്കുക. പിന്നെ അതേപോലെ വീതി അത്യാവശ്യം നമുക്ക് റോളിന് വേണ്ട വീതി എടുത്തിട്ട് നീളം കുറച്ച് കൂടുതലാക്കിയിട്ട് എടുക്കുക. അപ്പം നമുക്ക് രണ്ട് റോള് ഒന്നും തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത് തിന്നായിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ റോളായിട്ട് ഇതേപോലെ മടക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഹോൾസ് ഉണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളത് റോൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് ആ ഹോൾസ് അങ്ങ് മറിഞ്ഞോളും. ഇതേപോലെ തന്നെ നല്ല തിന്നായിട്ട് ഞാൻ നല്ല സ്ക്വയറിൽ തന്നെ സ്ക്വയറിൽ തന്നെ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ആദ്യത്തെ എൻ്റെ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം എനിക്ക് അത്ര ഒരു വലിയ പിടുത്തമില്ലായിരുന്നു. പിന്നെ പരത്തി വരുമ്പോഴത്തേക്ക് മനസ്സിലായി റോളിന് നമുക്ക് ആദ്യത്തെ ഇതൊന്ന് ചെയ്തിട്ട് നമ്മൾ റോൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നീളം എത്ര വേണം, അതേപോലെ വീതി എത്ര വേണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ആ ഒരു സമയത്ത് നമ്മൾ സെക്കൻഡ് ബോൾ എടുത്തിട്ട് പരത്തുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഇതനുസരിച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ ഞാൻ ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ഇതിനെ സെൻറ്ററിനായിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. കണ്ടില്ലേ, ഒട്ടും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ല തിന്നായിട്ടാണ് ഷീറ്റ് ഇരിക്കുന്നതും. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നിന്നൊന്ന് മുറിച്ചെടുത്തിട്ട് നമ്മൾ ഇതിൽ രണ്ട് റോൾ പോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മുറിച്ചെടുത്തതിന്ന് ഒരു ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ സൈഡ് അറ്റത്തായിട്ട് ഇതേപോലെ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീതിയിലെടുക്കുമ്പോൾ ആ രണ്ട് സൈഡും ഒന്ന് മാറ്റി വെക്കണം. നമുക്ക് കുറച്ച് സ്ഥലം വിട്ടിട്ട് വേണം മസാല ഇടാൻ. നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ മടക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതേപോലെ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഭാഗത്തുനിന്ന് കുറച്ചിങ്ങോട്ടേക്ക് മടക്കുക, താഴെ ഭാഗത്തുനിന്നും മസാലയുടെ ആ ഒരു ഭാഗത്തേക്ക് മടക്കിയിട്ട് ഇതേപോലെ സ്ഥലം മേലെയും താഴെയും അതേപോലെ ഇങ്ങേ സൈഡിലും സ്ഥലം വിട്ടിട്ട് വേണം നമ്മൾ മസാല ഇടാൻ. ഏകദേശം എല്ലാവർക്കും അറിയുന്നതല്ലേ റോളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വീട്ടിൽ ഷീറ്റ് ചെയ്തിട്ട് ഉള്ളവർക്ക് ഏകദേശം അറിയുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ ഞാനിപ്പോൾ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങേ സൈഡിൽ നിന്ന് ഇതേപോലെ നല്ല ടൈറ്റിൽ തന്നെ റോള് ചെയ്തെടുക്കുക. ഇതേപോലെ കുറച്ച് എവിടെയെങ്കിലും അതിൻ്റെ ഉൾ സൈഡ് ഹോൾസ് വന്നാലും നമുക്ക് പേടിക്കാനില്ല, അത് റോൾ ചെയ്യുമ്പോൾ അത് മറിഞ്ഞോളും. പിന്നെ ഇതേപോലെ നമുക്ക് മൈദയുടെ മാവൊന്നും ആവശ്യമില്ല ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടൈറ്റിൽ ഇതുപോലെ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വേറെ മാവിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് തന്നെ ഒട്ടിക്കോളും. ഇനി ഇതൊക്കെ റോൾ ചെയ്തിട്ട് ഇതേപോലെ ചെയ്തതിന് ശേഷം ഒരു പേപ്പറിലോ മറ്റോ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ തറയിലോ അല്ലെങ്കിൽ അതേപോലെ പ്ലേറ്റിലൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഒട്ടിപ്പിടിക്കാനുള്ള ചെറിയൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പേപ്പറിലേക്കാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ എല്ലാം കൂടി ഞാൻ ചെയ്തെടുത്തിട്ടില്ല. ഇനിയും ഒരു 3 ബോൾസ് ബാക്കിയുണ്ടായിരുന്നു ബാങ്ക് കൊടുക്കാനായതുകൊണ്ട് ഞാനിപ്പോൾ അത്രയും ഇത്രയും മാത്രമേ ചെയ്തെടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇനി ഇത് പൊരിക്കലാണ്. ഇനി പൊരിക്കുന്നതൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയുന്നല്ലേ. നമ്മൾ ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് റെഡിയാക്കി വെച്ച റോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ പൊരിഞ്ഞതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. പിന്നെ ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന റോളിനേക്കാളും പുറത്തുനിന്ന് വാങ്ങുന്ന ഷീറ്റ് നമ്മൾ ആ ഷീറ്റിൽ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റോളാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മറ്റ് സാധാരണ മസാല ചെയ്യുന്നതിനേക്കാളും ഈ ഒരു മസാല ചെയ്തെടുക്കുമ്പോൾ അതേപോലെ തന്നെ ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മയോണൈസ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഒക്കെ ചേർത്തിട്ട് ഈ റോള് മുക്കിയിട്ട് അതിൽ മുക്കിയിട്ട് കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് നല്ല വീഡിയോസൊക്കെ ഉണ്ട്, കാണാത്തവരൊക്കെ ആണെങ്കിലും ഒന്ന് കണ്ടു നോക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.